അപ്രതീക്ഷിതമായിട്ട് മോച്ചനെ കണ്ട അന്താളിപ്പി നിൽക്കുവാണേ നൈനൂട്ടി. നൈനൂട്ടിക്ക് സ്കൂൾ തുറപ്പിന് പുതിയ ബാഗുമായിട്ട് അങ്ങ് അടൂരിന്ന് ഹരിപ്പാട് വരെ എത്തിയതാണ് അവളുടെ മോച്ചൻ. എല്ലാ വർഷവും സ്കൂൾ ബാഗ് മോച്ചന്റെ വകയാണ് കേട്ടോ അവൾക്കുള്ളത്. ഇപ്രാവശ്യവും പതിവ് തെറ്റിച്ചില്ല. ആ ബാഗുമായിട്ടാണ് അച്ഛൻ ഇവിടം വരെ എത്തിയത്. പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് പോലും കൃത്യമായിട്ട് എല്ലാ വർഷവും ബാഗ് വാങ്ങിച്ചു തരാത്ത ആളാണ് ദേ ഇപ്പൊ കൊച്ചുമോക്ക് സ്ഥിരമായിട്ട് എല്ലാ വർഷവും ബാഗുമായിട്ട് വരുന്നത്. പിന്നെ എല്ലാ വർഷവും പുതിയ ബാഗ് വാങ്ങിച്ച് ഉപയോഗിക്കാനുള്ളൊരു സാഹചര്യം ആയിരുന്നില്ല അന്ന് നമുക്കുള്ളത്. ദുട്ട് ദുട്ടേ അതിന്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. ആ ഒരു കുറവ് കാരണം അന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇന്ന് അവൾക്ക് വേണ്ടിയിട്ട് അവളുടെ അപ്പൂപ്പനും അമ്മമ്മയും ചെയ്യുന്ന കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പുതിയ ബാഗ് കിട്ടിയ സന്തോഷത്തിൽ നേരെ അതും കൊണ്ട് വന്ന് സിബൊക്കെ തുറന്ന് അതിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് നൈനൂട്ടി കേട്ടോ. നൈനൂട്ടിയുടെ സന്തോഷം കണ്ട് ആഹ്ലാദഭരിതനായിട്ട് അത് നോക്കി കണ്ടോണ്ടിരിക്കുന്ന അച്ഛനെയാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഇവരുടെ രണ്ട് പേരുടെയും സന്തോഷം നോക്കി കാണുന്ന ഞാൻ ഒരു നെയിം സ്ലിപ്പും പിന്നെ ഒരു കളർ ബുക്കും പിന്നെ അതിൻ്റെ കൂടെ ഒരു തോക്കുമായിരുന്നു സമ്മാനമായിട്ടുണ്ടായിരുന്നത്. ഈ തോക്ക് വെച്ചിട്ടുള്ളത് ഇനി അനുഭവിക്കേണ്ടത് ഞാനാണ്. കാരണം വെള്ളം ചീറ്റിക്കുന്ന തോക്കാണ് ഗൈസ്. ആ വെള്ളം മുഴുവൻ എൻ്റെ ദേഹത്തേക്ക് വീഴേണ്ടതാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മോനെ ചാച്ചൻ എന്തിനാ വിളിക്കുന്നതെന്ന്. ഞാനാണ് സത്യത്തിൽ ആ ഒരു പേരിട്ടത് കേട്ടോ. മോൻ്റെ അച്ഛൻ മോൻ്റെ അച്ഛൻ എന്ന് വിളിച്ച് അത് അവസാനം മോനച്ചാച്ചനായി. അതിപ്പം നൈനുട്ടിക്ക് മോച്ചനുമായി. പെട്ടെന്ന് വന്ന് ബാഗൊക്കെ കൊടുത്ത് കുറേ നേരം നൈനൂട്ടിയുടെ കൂടെ ഇരുന്നിട്ട് അച്ഛൻ പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. തീർന്നില്ല, നൈനൂട്ടിക്ക് ഇനിയും ഒരുപാട് സാധനങ്ങളുണ്ട്. അത് മോമയുടെ വകയാണ്. അത് ഇതുവരെ എത്തിയിട്ടില്ല, ഇനി വരുന്നതേ ഉള്ളൂ. ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എനിക്ക് ചേരുന്നുണ്ടോ എന്നുള്ളത് മോൻ്റെ യൂട്യൂബിലത്തെ ഇൻസ്റ്റഗ്രാമിലത്തെ കൂട്ടുകാരോട് പ്രത്യേകം ചോദിക്കണേന്നും കൂടി പറഞ്ഞിട്ടാണ് കേട്ടോ മോനച്ചാച്ചൻ പോയത്. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.